പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ജൂൺ 2025 പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരു സന്തോഷ വർത്തമാനം അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. റിവൈസ്ഡ് ഡേറ്റ് ഷീറ്റ് ആഗതമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വിഷയം ആദ്യമായി മലയാളത്തിൽ നിങ്ങളെ അറിയിക്കുന്നത് Centre for Behavioural Science Seed Trust കേരളയ്ക്ക് വേണ്ടി എം നോട്ട്സിലൂടെ Muhammad Mubarak master. Welcome to M Notes. പ്രിയപ്പെട്ടവരെ, റിവൈസ്ഡ് ഡേറ്റ് ഷീറ്റ് ജൂൺ 2025 പരീക്ഷയ്ക്കുള്ള ടൈം ടേബിൾ വന്നിട്ടുണ്ട്. ഈ വീഡിയോ പൂർണ്ണമായി കാണുക. ഒരുപാട് ഇൻഫർമേഷൻ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കേണ്ടതുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, സമയമില്ല, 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 പിന്നെ ചെയ്യാം, പിന്നെ ചെയ്യാം എന്ന് മാറ്റി നിർത്തുന്ന എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കളും ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു പരിപാടി മാറ്റി വെക്കരുത്. കൃത്യമായി നിങ്ങൾ ഇത് ചെയ്യുക തന്നെ വേണം. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പാസ്സാകാൻ കഴിയാത്ത ഒരു അന്തരീക്ഷം ഒരു കാരണവശാലും ഉണ്ടാകരുത്. കാരണം ഇഗ്നോയിൽ ഈ റീവാലുവേഷന് വളരെ കൂടുതൽ ഫീസ് വാങ്ങുന്നു. ഒപ്പം തന്നെ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ എന്നുള്ളത് വേറെ ഒരു രീതിയിലാണ്. ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ ഒരു 54 മാർക്ക് അല്ലെങ്കിൽ 58 മാർക്ക്, 72 മാർക്ക് എല്ലാം കിട്ടിയാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇംപ്രൂവ്മെന്റ് ചെയ്യാൻ കഴിയില്ല. ഇഗ്നോയിൽ ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ അതിന് വേറെ ചില മാനദണ്ഡങ്ങളാണ് ഉള്ളത്. സെക്കൻഡ് ക്ലാസ് കിട്ടാൻ ഒരു മാർക്കിന്റെ കുറവുണ്ട് എങ്കിൽ, 55% ആകാൻ ഒരു മാർക്കിന്റെ കുറവുണ്ട് എങ്കിൽ, പാസ്സാകാൻ ഒരു മാർക്കിന്റെ കുറവുണ്ട് എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് ചെയ്യാൻ അർഹതയുള്ളൂ, അവകാശമുള്ളൂ. അതല്ലാത്ത സന്ദർഭത്തിൽ ഉള്ള മാർക്ക് വെച്ച് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ ഉള്ള മാർക്കിനെ മെച്ചപ്പെടുത്തുക എന്നുള്ള ഒരു ആശയം നിങ്ങളുടെ ഇടയിൽ വരും. അതിന് ഞാൻ താങ്കളെ ഇത് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് മറ്റൊരു സംഗതി ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുകയാണ്. എല്ലാവരും നിർബന്ധമായും www.cbskerala, www.cbskerala.in എന്നുള്ള വെബ്സൈറ്റിലേക്ക് പോവുക. www.cbskerala.in എന്നുള്ള വെബ്സൈറ്റിലേക്ക് ഒരു സൈറ്റിലേക്ക് പോകാവുന്ന cbskerala.in വെബ്സൈറ്റിലൂടെ വളരെ ആധികാരികമായിട്ടുള്ള ഇൻഫർമേഷൻസ് റെഗുലറായി താങ്കൾക്ക് ലഭിച്ചുകൊണ്ടേ.
അതിലെ ഒന്നാമത്തെ ഏരിയയിൽ തന്നെ CBS Kerala for behavioural സയൻസിന്റെ അണ്ടർ സീഡ് ട്രസ്റ്റ് കേരളയുടെ ഈ ഹോം പേജിൽ നിങ്ങൾക്ക് ഇഗ്നോ വീഡിയോ ഹബ് എന്നുള്ള ഈ ഒരു ലിങ്കിൽ, ഇഗ്നോ വീഡിയോ ഹബ് എന്നുള്ള ലിങ്കിലേക്ക് ആണ് ഏകദേശം 4000-ത്തോളം വീഡിയോസ് നിങ്ങൾക്ക് കാണാം. ഇഗ്നോയുമായി ബന്ധപ്പെട്ട ആധികാരികമായിട്ടുള്ള എല്ലാ വീഡിയോസും ഒറ്റ ക്ലിക്കിൽ താങ്കൾക്ക് ലഭ്യമാകുകയാണ്. അപ്പൊ ഇത് ഒരു കാരണവശാലും മറക്കരുത്. cbskerala.in എന്നുള്ള ആ ഒരു ലിങ്കിൽ പോയി ഇഗ്നോ വീഡിയോ ഹബ് എന്നുള്ള ലിങ്കിലേക്ക് പോവുകയാണ് എങ്കിൽ താങ്കൾക്ക് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ എം നോട്ട്സിന്റെ ആധികാരിക 4000 ഒരുപാട് ഇപ്പോ PCയിൽ നോക്കുന്നതും ലാപ്ടോപ്പിൽ നോക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ലാപ്ടോപ്പിലും PCയിലും എല്ലാം ചിലപ്പോൾ കണ്ടന്റ് വളരെ ലോ ആയിരിക്കും നമുക്ക്. പക്ഷെ മൊബൈലിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ലഭ്യമാണ് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. എം നോട്ട്സ് എന്നുള്ളതിന് ഏകദേശം 31,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള 3.9 സംതിങ് ഏകദേശം 4000-ത്തോളം വീഡിയോസ് ഉള്ള എല്ലാം ഇഗ്നോ റിലേറ്റഡ് വീഡിയോസ് ഉള്ള ഒരുപാട് ഇൻഫർമേഷൻസ് താങ്കൾക്ക് ഈ മേഖലയിലൂടെ ലഭ്യമാണ്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി
ഇത് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തത്. CBS കേരളയിലെ മറ്റൊന്ന്, താങ്കൾ നിർബന്ധമായും ഈ ഒരു റെഫറൻസിൽ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് എന്നുള്ള ഒരു മേഖലയിലേക്ക് താങ്കൾ വരണം. ഇതിൽ പോയാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള 7 ഗുണഗണങ്ങൾ ഇതിന്റെ അകത്ത് ഉണ്ട്. ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക്, ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും താങ്കൾക്ക് ഇതിന്റെ അകത്തേക്ക് ലഭിക്കുകയാണ്. അതിൽ അഡ്മിഷൻ വേണമെങ്കിൽ അഡ്മിഷൻ ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ്, അഡ്മിഷൻ അല്ലാതെ തന്നെ മലയാളത്തിൽ താങ്കൾക്ക് ക്ലാസ്സുകൾ വേണമെങ്കിൽ മലയാളത്തിലെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസ്സുകൾ, റീ രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ, എക്സാമിന് അപേക്ഷിക്കണമെങ്കിൽ, അതുപോലെ തന്നെ 100% നല്ല ഉയർന്ന മാർക്കോട് കൂടിയിട്ട് 80+ മാർക്ക് വാങ്ങി പാസ്സാകാനുള്ള സൂപ്പർ ആയിട്ടുള്ള ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡുകൾ താങ്കൾക്ക് ലഭ്യമാണ്. ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡുകൾ താങ്കൾ വാങ്ങുമ്പോൾ ഇത് ഒരിക്കൽ റെസ്പോൺസ് ചെയ്തതുകൊണ്ട് എഡിറ്റ് your response എന്നുള്ളത് കൊടുത്താൽ നമുക്ക് 12 പ്രത്യേകതകളുള്ള ഒരു ഇൻഫർമേഷൻ ആണ് നമുക്ക് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കുക. എന്തൊക്കെയാണ് ഇതിന്റെ ഈ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ് വാങ്ങുമ്പോൾ മുൻ സെഷനുകളുടെ ഏകദേശം 10 സെഷന്റെ താങ്കൾക്ക് വളരെ ഭംഗിയായി 10 സെഷന്റെ ചോദ്യ പേപ്പറുകൾ താങ്കൾക്ക് ലഭ്യമാണ്. മുൻ സെഷനുകളുടെ 10 സെഷന്റെ ചോദ്യ പേപ്പറുകൾ താങ്കൾക്ക് ഫ്രീ ആയി ഇവിടുന്ന് അയച്ചു തരും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി. എല്ലാ ചോദ്യ പേപ്പറുകളും 10 സെഷന്റെ ചോദ്യ പേപ്പർ വെച്ച് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകാം. മാസം ഇനിയുമുണ്ട്, 1.5 മാസം സമയമുണ്ട് പരീക്ഷയ്ക്ക്. ഈ 1.5 മാസമാണ് ഏറ്റവും അനുയോജ്യമായ സമയം. IGNOU reference books, Labour India പോലെ unit level questions and answers. ഇപ്പോൾ സൈക്കോളജി BA-ക്കും എല്ലാ വിഷയത്തിലും MSc chemistry, MSc physics, MSc geography, MSc zoology, എല്ലാ MSc പ്രോഗ്രാമുകൾക്കും ഇപ്പോൾ അഡ്വാൻസ്ഡ് റെഫറൻസ് ബുക്സ് ലഭ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇഗ്നോ പുസ്തകങ്ങളെ അടിസ്ഥാനപ്പെടുത്തി chapter wise റെഫറൻസസും ഫുൾ കോഴ്സസ് കവേർഡും സോൾവ്ഡ് പ്രീവിയസ് സെഷൻസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും check your progress question and answers, exam oriented activities, 100% other important questions, short notes at a glance, sample question papers with answer, textual questions and answers, easy calculation methods and formula, അതുപോലെ തന്നെ 100% standard and 100% pass ഉള്ള ഈ ഒരു സംഭവം നിങ്ങൾക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ റെഫറൻസ് മെറ്റീരിയൽ വെച്ച് വളരെ മനോഹരമായി പഠിച്ച് മുന്നോട്ട് പോവുക. ഇനി നമുക്ക് ഡേറ്റ് ഷീറ്റ് പരിചയപ്പെടാം. ഡേറ്റ് ഷീറ്റ് ആധികാരികമായി ഞാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ ഡേറ്റ് ഷീറ്റിന്റെ PDF form ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് നന്നായി മനസ്സിലാക്കുക. ഏകദേശം 11 പേജ് ഉള്ളതാണ് ഈ ലിങ്ക്. എങ്ങനെയാണ് നിങ്ങൾ അതിൽ നിന്ന് നിങ്ങളുടെ കോഴ്സ് തെരഞ്ഞെടുക്കുക? ശ്രദ്ധിക്കുക, ജൂൺ 1-ാം തീയതി മുതൽ ഏകദേശം 400-ൽ പരം പ്രോഗ്രാമുകളിൽ 4000-ൽ കൂടുതൽ വിഷയങ്ങൾ, സബ്ജക്റ്റുകൾ, പേപ്പറുകൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു വലിയ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ എന്ന് മനസ്സിലാക്കുക. ജൂൺ 2-ാം തീയതി മുതൽ 2/6 മുതൽ അത് രാവിലെയും ഉച്ചക്കുമായി നമുക്ക് ഏകദേശം 45 ദിവസമാണ് പരീക്ഷ നടക്കുന്നത്. 11/7/2025 വരെ, 2/6 മുതൽ 11/7 വരെ 40 ദിവസം നീണ്ടു നിൽക്കുന്ന പരീക്ഷകളാണ് ഇവിടെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ പേപ്പറുകൾ എങ്ങനെയാണ് അറിയുക എന്നുള്ളതിന് ഈ ലെൻസിന്റെ ചിഹ്നമുള്ള ഭാഗത്ത് അല്ലെങ്കിൽ കൺട്രോൾ F പോയി നിങ്ങൾക്ക് അന്വേഷിക്കാം. സപ്പോസ് MCO 001, MCO 01 എന്നുള്ളത് നമുക്ക് 015 എന്നുള്ളതാണ്. ഇവിടെ 1001, ഓക്കെ, 001 MCO 001 അല്ലെങ്കിൽ MCO 0, MCO 1 015 എന്നുള്ളത് ഇവിടെ വന്നിട്ടുള്ളത് നമുക്ക് ഡേറ്റ് എന്നാണ് 23/6/2025 വന്നിരിക്കുന്നു. അതുപോലെ തന്നെ MCO 02 എന്നുള്ള പേപ്പർ 002 എന്നുള്ളതാണ്. MCO 002 എന്നുള്ളത് എവിടെയാണ് ഉള്ളത് എന്ന് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് മനസ്സിലാക്കാം. ഈ എം ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കാം. MCO 00, MCO 01, MCO 01 02. അതുപോലെ തന്നെ MCO 02 എന്ന് പറയുന്നത് 022 ഇവിടെ വന്നിരിക്കുന്നു. രണ്ടും ഇതിലുണ്ട്. 7/7/25-നാണ്. അതുപോലെ തന്നെ അടുത്ത രണ്ട് എവിടെയാണ് എന്ന് നോക്കാം. 23 9/7/25 ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. 024 MCO 24 9/6/2025-നാണ് ഉള്ളത്. MCO 21 MCO 00 എന്നുള്ളത് ഉണ്ട്, അത് നമ്മൾ മറക്കരുത്. ആ MCO 001. അതുപോലെ തന്നെ നമുക്ക് MEG യിലെ എല്ലാ പേപ്പറുകളും നമുക്ക് കാണാം. MEG 01 എന്നുള്ളത് MEG 3, MEG 3. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ പേപ്പറുകൾ ഇതിൽ കാണുന്നില്ല എങ്കിൽ ഉടൻ തന്നെ date sheet@ignou.ac.in കൊടുക്കുക. സപ്പോസ് MEG 01, MEG 01 ഇതിൽ കാണുന്നില്ല. അപ്പൊ ഡേറ്റ് ഷീറ്റ് ഒന്നും കൂടി റിവൈസ് ചെയ്യാനുള്ള സാധ്യതകളാണ് ഉള്ളത്. MEG 001 എന്നുള്ളത് MEG 1 എന്നാണോ ചിലപ്പോ വന്നിട്ടുണ്ടാവുക. MEG ഒന്നുമല്ല, MEG 01 എന്നുള്ളത് MEG 001. അപ്പൊ പേപ്പർ കൃത്യമായിട്ട് ഏതാണ് എന്ന് മനസ്സിലാക്കുക. MEG 02. അപ്പൊ MEG 01 എന്നുള്ളതാണ്. 01 02 എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. MEG 02, MEG 02 13/6-ലാണ്. അപ്പോൾ എന്തുകൊണ്ട് MEG 01 ഇതിൽ കാണിക്കുന്നില്ല? അപ്പോൾ 01 ഇല്ല, ഒന്ന് കൂടി റിവൈസ് ചെയ്ത് വരാനുള്ള സാധ്യത അല്ല. 01 ഇവിടെ ഉണ്ട്, കമ്പ്യൂട്ടറുടെ സമയം എടുത്തതാണ് അതിന് വൈകാൻ കാരണം. MEG 01 2/6/2025 തന്നെ തുടങ്ങുകയാണ്. MEG 3 എന്നുള്ളത് നമുക്ക് നോക്കാം. MEG 3 17/6/25 ആണ്. MEG 4 എന്നുള്ള പേപ്പർ നമുക്ക് നോക്കാം. MEG 4 19/6/2025. അങ്ങനെ ഞാൻ ഇതിന്റെ നിങ്ങൾക്ക് വീഡിയോ കൃത്യമായി മനസ്സിലാകാൻ വേണ്ടി നിങ്ങളുടെ ഈ ടൈം ടേബിളിന്റെ ഒറിജിനൽ ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ തന്നിരിക്കുന്നു. ഒപ്പം തന്നെ ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡിനുള്ള റെഫറൻസും അതിന്റെ ഗൂഗിൾ ഫോമും ഞാൻ നൽകുന്നു. മലയാളത്തിൽ ക്ലാസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെയും ഞാൻ ഫോം അയക്കുന്നു. ഇഗ്നോയുമായി ബന്ധപ്പെട്ട് എന്ത് സേവനങ്ങൾ വേണമെങ്കിലും, ചിലപ്പോ ഇഗ്നോയിലെ സമയം കഴിഞ്ഞു പോയവരുണ്ടാവും, അവർക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ പുതിയ അഡ്മിഷൻ എടുക്കാൻ, അങ്ങനെ ഒരുപാട് സേവനങ്ങൾക്ക് താങ്കൾക്ക് cbskerala.in എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, പരമാവധി ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.